ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങൾ? ഇത് ചിരിക്കുന്നതിന് ഇത്രയ്ക്ക് മുറക്കല്ലേ?
നീ എന്നാടി പെറുപെറു പറഞ്ഞോണ്ടിരിക്കുന്നേ?
ഞാൻ പുറകുറുത്തൊന്നുമല്ല. നമ്മുടെ താഴെ കുറച്ച് ദിവസമായില്ലേ വീടൊക്കെ വൃത്തിയാക്കിയിടാൻ തുടങ്ങിയിട്ട്. അപ്പൊ പുതിയ താമസക്കാർ വരാനായിരിക്കുമല്ലോ. അപ്പൊ ഞാൻ രാവിലെ തുണി വിരിച്ചിട്ടോ ഞാൻ നോക്കി അവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടോന്ന്. അപ്പൊ നോക്കുമ്പോൾ മുറ്റത്തൊരു പെണ്ണ് നിൽക്കുന്നു. അപ്പൊ അയലോക്കമല്ലേ, ആദ്യമായിട്ട് കാണുന്നതല്ലേ എന്നോർത്ത് ഞാനൊന്ന് ചിരിച്ചു കാണിച്ചു. അപ്പൊ അവൾ ഒരൊറ്റ പോക്ക് കയറി ഉള്ളിലോട്ട്. ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങൾ മനുഷ്യന്മാരെ കണ്ടിട്ടില്ലാത്ത പോലെ? എന്നാ ആദ്യമായിട്ട് എന്നെ കാണുമല്ലേ, ഒന്ന് ചിരിച്ചു കാണിച്ചുകൂടെ അവക്ക്? ഞാൻ നാണം കെട്ട് പോയി.
അവര് ചിലപ്പോ നിന്നെ കണ്ടു കാണൂല, അതുകൊണ്ടായിരിക്കും.
പിന്നെ പിന്നെ എന്നെ കണ്ടിട്ടില്ലാത്ത കണ്ടു, എനിക്ക് ഉറപ്പാ അവൾ എന്നെ കണ്ടതാ. അവൾ കയറി ഒരു പോക്കുള്ളിലോട്ട്. കണ്ടാലറിയാം അഹങ്കാരം പിടിച്ച്. ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങൾ, അഹങ്കാരം പിടിച്ച പെണ്ണുങ്ങൾ? ഇനി എന്നും അതിന്റെ മോന്ത കണ്ടോണ്ടിരിക്കേണ്ട വരുമല്ലോ എന്ന് ഓർത്തിട്ടാ. അതിലൊക്കെ ആയിപ്പോയില്ലേ. എന്നാലും ആദ്യമായിട്ട് കണ്ടിട്ട് അവളൊന്ന് ചിരിച്ചു പോലും കാണിക്കാതെ കേറിപ്പോയി. ഇനി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അയലോക്കമാന്ന് പറഞ്ഞ് വലിയ ലോകത്തിനൊന്നും ഇനി പോകണ്ട കേട്ടോ. ആദ്യമായിട്ട് എന്നോട് കാണിച്ചു കണ്ടില്ലേ.
ഞാൻ വലിയ ലോകത്തൊന്നും പോകുന്നില്ല, നീ പോകാതിരുന്നാ മതി.
ഞാൻ അങ്ങനെ ഒരു സ്ഥലത്തും അങ്ങനെ ഓടിക്കേറി ചെന്ന് ഇതാവൊന്നുമില്ല. ഓ,
നീ വെറുതെ കുറ്റം പറഞ്ഞോണ്ടിരിക്കാതെ നിനക്കുള്ള ചായ എടുക്ക്.
ഒരു എത്രാമത്തെ ചായ ഇത്?
ചേച്ചി, ഇവിടെ ആരുമില്ലേ?
എടി, ആരോ വിളിക്കുന്നുണ്ടോ, ചെന്ന് നോക്കിയേ.
ഞാൻ നോക്കാം. ചായ എന്നാ. ചേട്ടാ, അവളാ വന്നിരിക്കുന്നേ.
ആര്?
ആ, ഞാൻ നേരത്തെ പറഞ്ഞില്ല താഴെ പുതിയ താമസക്കാരി വന്നെന്ന്. അവള്.
ആന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേക്കുന്നേ?
ആർക്കറിയാം എന്നതിനാ വന്നിരിക്കുന്നതെന്ന്. ഏതായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ. വലിയ ലോകത്തിൽ നിന്നേക്കരുത് ഞാൻ പറഞ്ഞ. ആ, ആരാ? അയ്യോ, ചേച്ചിക്ക് എന്നെ മനസ്സിലായില്ലേ? ഞങ്ങൾ താഴത്തെ പുതിയ താമസക്കാര്. ചേച്ചി രാവിലെ ഇവിടെ തുണി വിരിച്ചിട്ടപ്പോ ഞാൻ താഴെ നിൽക്കുന്നത് കണ്ടില്ലായിരുന്നോ? ഇല്ല, ഞാൻ കണ്ടില്ല. ചേച്ചീനെ ഞാൻ കണ്ടായിരുന്നു, എനിക്ക് മിണ്ടാൻ പറ്റിയില്ല.
ഓ, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു.
കൊച്ചു ഏറ്റിട്ട് കരഞ്ഞു, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കയറിപ്പോയി. ചേച്ചിക്ക് ഇനി എന്തെങ്കിലും തോന്നിയെന്ന് ഓർത്ത് ഞാൻ വേഗം വന്നിയാ.
അതെയോ? ആ, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ അങ്ങനെ പെട്ടെന്ന് തുണി വിരിച്ചോണ്ട് അങ്ങനെ ഇരുന്നോണ്ടേ ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. കേറി വാ, വാ.
വാ. ചേട്ടാ നോക്കി, നമ്മുടെ താഴത്തെ വീട്ടിലെ പുതിയ താമസക്കാരാ. അല്ല, വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടില് ഭർത്താവും കുഞ്ഞും പിന്നെ ഇപ്പൊ അമ്മയും കൂടി വന്നിട്ടുണ്ട്. ഓ, ഞാൻ രാവിലെ ചേച്ചിയെ കണ്ടായിരുന്നു. അപ്പൊ ചേച്ചീനെ പെട്ടെന്ന് എനിക്ക് മിണ്ടാൻ പറ്റാത്തതുകൊണ്ട് ചേച്ചിക്ക് ഇനി വിഷമമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് വന്നതാ. ഒരു പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ലാത്തോണ്ടേ ഞാൻ ശ്രദ്ധിച്ചില്ല.
ആദ്യമായിട്ട് വന്നതല്ലേ, ഞങ്ങള് അവിടുന്ന് വന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇച്ചിരി പായസം ഉണ്ടാക്കിക്കൊണ്ട് വന്നാ. അശ്ശോ, ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ അയൽവക്കംകാരല്ലേ, അപ്പൊ ഇനി എന്നും കണ്ടും കേട്ടുമൊക്കെ നിൽക്കേണ്ടതല്ലേ. അപ്പൊ ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല അല്ലേ ചേട്ടാ? പുതിയ സ്ഥലമാ, ഞങ്ങൾക്ക് ആരെയും പരിചയമൊന്നുമില്ല. അപ്പൊ എല്ലാ ആവശ്യത്തിനൊക്കെ നിങ്ങൾ വരണം കേട്ടോ. പിന്നെ എന്താവശ്യത്തിനും ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങളെയൊക്കെ സ്വന്തമായിട്ട് തന്നെ കണ്ടാൽ മതി. പുതിയ സ്ഥലമാണോ പരിചയമില്ലാത്തവരാണോ അങ്ങനെ ഒരു വിചാരം വേണ്ട അല്ലേ ചേട്ടാ? അപ്പൊ ഞാൻ പോയിക്കോട്ടെ എന്നാ, കൊച്ചേക്കാനായിട്ടുണ്ടാവും. അപ്പൊ രണ്ടുപേരും കൂടെ വരണേ അങ്ങോട്ടെ. ഞാൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് ഇറങ്ങി വരാം. ഈ അയൽവക്കക്കാരെ കുറിച്ചും ബാക്കി കാര്യങ്ങളെ കുറിച്ചും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. ഇനി എല്ലാ കാര്യങ്ങളും എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. പിന്നല്ല, എല്ലാത്തിനും ഞാനുണ്ട്. എന്നെ ഒരു സ്വന്തം ചേച്ചിയായിട്ട് കണ്ടാൽ മതി. എന്നാ ഞാൻ പോയിക്കോട്ടെ. എന്നാ ഇപ്പൊ ചെല്ല്, കുഞ്ഞ് കരഞ്ഞേറ്റ് കരഞ്ഞാലോ. ഞാൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് ഇറങ്ങി വരാം. കുറെ വൃത്തിയാക്കാനും പരിപാടിക്കൊക്കെ ഇല്ല, ഞാൻ എല്ലാത്തിനും കൂടാ. ഞാനും കൂടെ കൂടി എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെക്കാം. ഞാൻ കുറച്ച് കഴിയുമ്പോൾ വരാം. എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ശരി.
എന്തൊക്കെയായിരുന്നു നീല പറഞ്ഞു കുറച്ചു നേരം മുമ്പ് എന്നോട് പറഞ്ഞ് മിണ്ടരുതെന്ന് പറഞ്ഞ ആളത്.
അത് പിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചതല്ലേ. ഞാനും ഓർത്തു ആ കൊച്ചെന്നെ കണ്ടിട്ട് വലിയ കേമായിട്ട് കയറിപ്പോയി എന്നല്ലേ വിചാരിച്ചേ. ഓ, കണ്ടാലേ അറിയാലേ, ഒരു പാവം, നല്ല തങ്കപ്പെട്ട സ്വഭാവമല്ലേ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, കുടുംബത്തിൽ പറഞ്ഞതാ, കാണുമ്പോഴേ അറിയാം. ഞാനെന്നാ പിന്നെ എന്റെ പണിയൊക്കെ തീർക്കട്ടെ. താഴോട്ട് പോയി ആ കൊച്ചിനെ ഒന്ന് സഹായിക്കുകയൊക്കെ കൂടണ്ടേ. അല്ല, നല്ല പാവം കൊച്ച്. എന്നാ ഞാൻ വേഗം നോക്കട്ടെ.
കുറച്ച് മുമ്പ് ഇവിടെ എന്നാ പറഞ്ഞോണ്ടിരുന്നേ? എത്ര വെക്കുന്ന അവിടെ സ്വഭാവം മാറിയത്. സമ്മതിക്കണം.